Arrivals Men Apparels, near Town Square, Wandoor.
വേനൽ കടുത്തതോടെ കുടിവെള്ളം കിട്ടാക്കനി. നിലമ്പൂർ മൈലാടിക്കാർ ചാലിയാർ പുഴയിൽ തടയണ കെട്ടുന്നു. കിണറുകൾ വറ്റി വരളുകയും ചാലിയാർ പുഴയിൽ നീരൊഴുക്ക് നിലയ്ക്കുകയും ചെയ്തതോടെയാണ് നാട്ടുകാർ മൈലാടി പാലത്തിന് സമീപം തടയണ നിർമ്മിക്കുന്നത്.
ആ, ശരി. ആ, ഓക്കെ.
മൈലാടി പാലം മുതൽ മൈലാടിപ്പൊട്ടി വരെയുള്ള ഭാഗങ്ങളിലെ 300-ലേറെ കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നത്. ജലക്ഷാമം മുന്നിൽ കണ്ട് പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കാതിരുന്നതാണ് ജനങ്ങളെ കുടിവെള്ളക്ഷാമത്തിലേക്ക് തള്ളിവിട്ടത്. ഒടുവിൽ നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങിയാണ് തടയണ നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം K Viswanathan, Mailadi MIC club അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ തുടങ്ങി എല്ലാവരും കൈകോർത്താണ് മണൽ ചാക്കുകൾ കൊണ്ട് തടയണ നിർമ്മിക്കുന്നത്. തടയണ നിർമ്മാണം പൂർത്തിയായാൽ ഈ ഭാഗത്ത് ജലവിതാനമുയരും. ഇതിന്റെ ഭാഗമായി കിണറുകളിലും വെള്ളം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. News bureau, Nilambur.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.